ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ദൈവവചനം ശ്രവിക്കുന്ന ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. ഇരുപതാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് സാധിപ്പിച്ചു തരും. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കർത്താവ് നിങ്ങൾക്ക് തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ ഈ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു.
നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥന ഇന്നവർക്ക് കിട്ടും. അവരും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. യെശയ്യാവിൻ്റെ പ്രവചനം അറുപത്തി ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം. യെശയ്യാവിൻ്റെ പ്രവചനം അറുപത്തി ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം.
അത് കണ്ടിട്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും.
അത് കണ്ടിട്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും,
നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ അസ്ഥികൾ ഇളമ്പുല്ല് പോലെ തഴയ്ക്കും.
നിങ്ങളുടെ അസ്ഥികൾ ഇളമ്പുല്ല് പോലെ തഴയ്ക്കും.
യഹോവയുടെ കൈ തന്റെ ദാസന്മാർക്ക് വെളിപ്പെടും.
യഹോവയുടെ കൈ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടും,
ശത്രുക്കളോട് അവൻ ക്രോധം കാണിക്കും.
ശത്രുക്കളോട് അവൻ ക്രോധം കാണിക്കും. വായിക്കാം വാക്യം പതിനാല്. അത് കണ്ടിട്ട്,
അത് കണ്ടിട്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും.
ആ വാക്യം തന്നെ എടുക്കാം. ദൈവത്തിന് സ്തോത്രം. ഈ ദിവസങ്ങളിൽ ചിലത് കണ്ടിട്ട് നിന്റെ ഹൃദയം സന്തോഷിക്കും. നീ നിന്റെ ജീവിതത്തെ നോക്കി പറ, ചിലത് കണ്ട് സന്തോഷിക്കാൻ എനിക്കെന്റെ ദൈവം വഴിയൊരുക്കി തരാൻ പോകുകയാ. പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നീ നിരാശപ്പെട്ട വിഷയത്തിന്മേൽ തന്നെ നീ സന്തോഷിക്കാൻ പോകുകയാ. കണ്ടു സന്തോഷിക്കും. വേറൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, യാക്കോബിന്റെ പുത്രന്മാർ ധാന്യം തപ്പിപ്പോകുന്നു. യോസഫ് ജീവിച്ചിരിക്കുന്ന വിവരം അറിയുന്നു. അവരോടി വന്ന് അപ്പനോട് വാർത്ത പറയുന്നു, അപ്പ, നിന്റെ മകൻ യോസഫ് മരിച്ചിട്ടില്ല. മക്കളുടെ വാക്ക് കേട്ട് അപ്പന്റെ ഉള്ളു സന്തോഷിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കുന്നുണ്ട്, കർത്താവിൽ വിശ്വസിച്ചത് കൊണ്ട് കാരാഗൃഹ പ്രമാണി കുടുംബം സന്തോഷിച്ചു. അപ്പൊ ഒന്ന് കാര്യം പറയാം, കണ്ടു സന്തോഷിക്കാൻ, കേട്ട് സന്തോഷിക്കാൻ, വിശ്വസിച്ച് സന്തോഷിക്കാൻ കർത്താവ് ഇന്ന് പകൽ നിനക്ക് കൃപ തരട്ടെ. എനിക്കറിയത്തില്ല, ദൈവാത്മാ പറയുക, ചില സാഹചര്യങ്ങളെ ഉന്തി മാറ്റിയിട്ട് നിന്റെ കണ്ണുകൊണ്ട് ചിലത് കണ്ടു സന്തോഷിക്കാൻ കർത്താവ് ഈ ദിവസങ്ങളിൽ നിനക്ക് കൃപ ചെയ്യാൻ പോകുകയാ. ഈ വാക്യം കിട്ടിയപ്പോ മുതൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ കണ്ണ് ചിലത് കണ്ടു സന്തോഷിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ കണ്ണുകൊണ്ട് തന്നെ, എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുക, ചില സാഹചര്യങ്ങളെ മാറ്റി മറിക്കുന്ന ദൈവപ്രവൃത്തി ചിലർക്ക് വേണ്ടി ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. വിശ്വാസ കണ്ണാൽ കണ്ടോണ്ട് പറയണം, എന്റെ കണ്ണ് ചിലത് കാണും, എന്റെ കണ്ണ് ചിലത് കാണും, എന്റെ ഹൃദയം സന്തോഷിക്കും. എന്താ ഈ വാക്യത്തിന്റെ ചരിത്ര പശ്ചാത്തലം? അടുത്ത ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, നിന്റെ അസ്ഥികൾ ഇളമ്പുല്ല് പോലെ തഴയ്ക്കും.
തന്റെ ദാസന്മാർക്ക് അവന്റെ കൈ വെളിപ്പെടും. എന്താ നല്ല പദമാ. ഒന്ന്, കർത്താവിന് സ്തോത്രം. ഒന്ന്, ഹൃദയം സന്തോഷിക്കും. രണ്ട്, ഇളം പുല്ല് പോലെ തഴയ്ക്കും. മൂന്ന്, കർത്താവിന്റെ ദാസന്മാർക്ക് തന്റെ കൈ വെളിപ്പെടും. എന്ത് കണ്ടാണ് സന്തോഷിക്കുന്നത്? വായിക്കാം വാക്യം പന്ത്രണ്ട്. ആ
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾക്ക് കുടിപ്പാൻ വേണ്ടി ഞാൻ അവൾക്ക് നദി പോലെ സമാധാനവും.
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഒരാമീൻ പറയണം. നിനക്ക് കുടിപ്പാൻ നദി പോലെ ഞാൻ സമാധാനം തരും. ഒരാമീൻ പറയണമേ. നീ പ്രാർത്ഥിച്ചാൽ കർത്താവിനൊരു ദൂത് പറയാനുണ്ട്. നിന്റെ വീട്ടിലകത്തെ അസമാധാനത്തെ തള്ളി മാറ്റിയിട്ട് നദി പോലെ നിന്റെ വീട്ടിൽ സമാധാനം തരാൻ എന്റെ കർത്താവ് ഇന്ന് പകൽ ശക്തനാണ്. ഈ ഞാൻ ഈ വേദപുസ്തകത്തിലെ പല ആശയങ്ങളുടെ വെളിപ്പാട് വെച്ച് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എത്ര വലിയ പ്രശ്നമുള്ള വ്യക്തിയാകട്ടെ, ഒന്നുകൂടെ കയറി പറയാം, ഒരു കോടി കടമാകട്ടെ, അമ്മി മാരക രോഗമാകട്ടെ, സ്തോത്രം, അമ്മി കേസാകട്ടെ, കോടതിയാകട്ടെ, പ്രതിസന്ധിയാകട്ടെ, വെല്ലുവിളിയാകട്ടെ, എന്തുണ്ടായാലും ആദ്യം നിങ്ങൾ ഏറ്റെടുക്കേണ്ടത് ഒരു സമാധാനം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ സമാധാനപ്പെട്ടാൽ നിങ്ങളുടെ കാര്യം കർത്താവ് ചെയ്തിരിക്കും. ഇനി കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിച്ചിങ്ങനെ പറഞ്ഞു, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്ന സമാധാനമല്ല. അല്ല, ശ്രദ്ധിക്കണം. നിങ്ങൾ വലിയ പ്രശ്നമെന്ന് ചിന്തിക്കുന്ന കാര്യത്തെ മഞ്ഞു മല ഉരുകിപ്പോകുന്ന പോലെ ദൈവം ഉരുക്കിക്കളയും. പക്ഷെ പ്രാപിക്കേണ്ടത് നീ ദൈവത്തിൽ നിന്നൊരു സമാധാനം ഏറ്റെടുക്കണം. എന്നോട് ദൈവാത്മാ പറയാ, നീ സമാധാനം ഏറ്റെടുത്താൽ നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം എടുത്തെ, ഫസ്റ്റ് കൊരിന്ത്യൻ ചാപ്റ്റർ ഫോർട്ടീൻ, പതിനാലാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക. ആമീൻ. കർത്താവിന് സ്തോത്രം. ശ്രദ്ധിക്കുക. ആമീൻ. First Corinthian chapter fourteen verse thirty three, മുപ്പത്തിമൂന്നാമത്തെ വാക്യം.
ദൈവം കലക്കത്തിന്റെ ദൈവമല്ല,
ദൈവം കലക്കത്തിന്റെ ദൈവമല്ല, അവൻ സമാധാനത്തിന്റെ ദൈവമാ.
സമാധാനത്തിന്റെ ദൈവമത്രേ.
വിശ്വാസമുണ്ട് ആമീൻ പറഞ്ഞാട്ടെ. എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ കയറി പറയാം, വാക്യം തിരിച്ച് ഞാൻ പറയുക, അവൻ കലക്കി മറിക്കുന്ന ദൈവമല്ല, സമാധാനം തരുന്ന ദൈവമാണ്. നിന്റെ വീടിനകം കലങ്ങി മറിയുന്നുണ്ടെങ്കിൽ വിളിച്ചു പറയണം, എന്റെ ദൈവം സമാധാനത്തിന്റെ ദൈവമാണ്. ഈ ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എനിക്ക് ബോധ്യപ്പെടുത്തി, ഇന്ന് ഈ ശുശ്രൂഷ അനുഭവിക്കുന്ന ചിലർക്ക് ആമീൻ ഇന്ന് വരെ ഉണ്ടാകാത്ത സമാധാനം ഉണ്ടാകാൻ പോവാ. ഒരാമീൻ പറഞ്ഞാട്ടെ. നിന്റെ സമാധാനത്തെ കെടുത്തുന്ന ഏതൊക്കെ അസ്വസ്ഥതകൾ നിനക്കുണ്ടെങ്കിലും അതെല്ലാം ദൈവം ക്യാൻസൽ ചെയ്യാൻ പോവാ. കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയുന്ന ഒരു വാക്യമാണ്, ഈ കാണാതെ പറയാൻ പറ്റുന്ന വാക്യം. വാക്യം ഇങ്ങനെ, സമാധാനത്തിൽ ജീവിപ്പാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. ഒരാമീൻ പറയണം. ഞാൻ കൂടെ കൂടെ എൻ്റെ വീടിനകത്ത് എൻ്റെ ഭാര്യയോടും എൻ്റെ കുഞ്ഞുങ്ങളോടും ഒക്കെ പറയാറുണ്ട്, ആമീൻ, ഇവിടെ സമാധാനം കെടുത്തുന്ന ഒരു വാക്കും ആരും പറയാൻ പാടില്ല. അതിൻ്റെ കാരണം ഇത് സമാധാനത്തിന്റെ ഭവനമാണ്. നീ വിളിച്ചു പറയോ, നിന്റെ വീട് സമാധാനത്തിന്റെ ഭവനമാണ്. നീ ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാകത്തക്കവണ്ണം ദൈവത്തിന്റെ സമാധാനം ഘോഷിക്കാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു.
ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. വലിയൊരു കാര്യത്തിലേക്കാണ് വരുന്നത്. ഇവിടെ എഴുതിയിരിക്കുക, അവൻ കലക്കത്തിന്റെ ദൈവമല്ല, പിന്നെ അവൻ എന്താണ്? സമാധാനത്തിന്റെ ദൈവം. നിങ്ങൾക്കറിയാമോ, ദൈവമക്കളെന്ന് അഭിമാനിക്കുന്ന പലർക്കും ഇന്ന് സമാധാനമില്ല, ഒരാമയും വരുന്നില്ല. ആരാണ്ട് ഏതാണ്ട് പറയുമ്പോഴേ കർത്താവിന് സ്തോത്രം എല്ലാം കൂടെ എടുത്തെറിഞ്ഞ് നിലവിളിക്കുക. അങ്ങനെയല്ല കുഞ്ഞെ, നീ ആദ്യം ഒന്ന് സമാധാനപ്പെട്. നിനക്കൊരു ദോഷവും വരാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. നീ ആ വിഷയത്തിലൊന്ന് സമാധാനപ്പെട്ടെ, സമാധാനപ്പെട്ടെ. നിന്റെ എക്സാമിന്റെ വിഷയത്തിലൊന്ന് സമാധാനപ്പെട്ടെ, നിന്റെ കുടുംബജീവിതത്തിന്റെ വിഷയത്തിലൊന്ന് സമാധാനപ്പെട്ടെ, നിന്റെ സമ്പത്തിന്റെ വിഷയത്തിൽ സമാധാനപ്പെട്ടെ. ദൈവം ചെയ്യും. നിന്റെ ബുദ്ധി കൊണ്ടല്ല ചെയ്യുന്നേ, എൻ്റെ കർത്താവ് ചെയ്യും. നിങ്ങൾക്കറിയാം, നമുക്ക് മനസ്സിലാകുന്നത് കർത്താവിന് സ്തോത്രം, ഈ രക്തസ്രാവമുള്ള സ്ത്രീയെ കുറിച്ച് ബൈബിളിൽ വായിക്കുന്നുണ്ട്. രക്തസ്രാവം ഉള്ള സ്ത്രീ, യഹൂദ പാരമ്പര്യം അനുസരിച്ച് ഒരു രക്തസ്രാവമുള്ള സ്ത്രീ യഹൂദനെ കാണുമ്പോൾ അഞ്ചടി മാറി നടക്കണം. അവിടെ ആ ഭാഗത്ത് എഴുതിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അവൾ വൈദ്യന്മാരാൽ ഏറിയോന്ന് എന്ന് പറഞ്ഞാൽ എന്തോ? എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം, ഈ പണനഷ്ടത്തെക്കാൾ വലുത് അസമാധാനം മനസ്സിനകത്ത് കയറും. ഏറിയ കാലമായി വൈദ്യന്മാരാൽ സഹിക്കുക ഈ സ്ത്രീ. ഒരു ദിവസം അവൾ യേശുവിനെ കുറിച്ച് കേട്ടു, യേശുവിനെ കുറിച്ച് കേട്ടു. ഇവിടെ രോഗം വലുതാ, അതിനേക്കാൾ വലുതാ സമാധാനം നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ നോക്കിയേ, യേശുവിനെ കുറിച്ച് കേട്ടു. ഇനിയും യേശുവിനെ കുറിച്ച് കേട്ടപ്പോ ഇവിടെ ആഗ്രഹം, യേശുവിന്റെ അടുക്കൽ നിന്ന് വരാൻ ആഗ്രഹം. Praise God. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, അമ്മി, കർത്താവിന്റെ അടുക്കൽ മാത്രമേ സമാധാനമുള്ളൂ. ഒന്നുകൂടെ പറയാം, യേശുവിന്റെ അടുക്കൽ മാത്രമേ. അതുകൊണ്ടാണ് യാക്കോബ് പറഞ്ഞ ദൈവത്തോട് അടുത്ത നിഖിൽ ഇങ്ങോട്ട് നിഖിലേ, എന്താണ് നിഖിലും ഞാനും കൂടെ അടുക്കുക. നിഖിൽ ഒന്ന് യേശു, അല്ല ഞാൻ യേശു. യേശു ആകുന്നോ വിശ്വാസിയാകുന്നോ? യേശു ആകും. കണ്ടോ, വിടുന്നില്ല. ഇങ്ങോട്ട് നോക്കുക, കർത്താവിന് സ്തോത്രം. യേശു ആകുക. ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ ഈ യേശു ഇങ്ങോട്ടും ഞാൻ അങ്ങോട്ടും വരുക, അടുത്തു. നോക്കിയേ, ഇത്രയും അടുക്കാൻ പറ്റൂ, ഇനി അടുക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഈ അമി ഞാനും നിഖിലും അടുക്കുന്നവരല്ല നീ യേശു അടുക്കുന്നത്. ഇങ്ങോട്ടൊന്നേ, ഞങ്ങളുടെ കൈ തമ്മി അടുക്കുക. അടുത്താൽ ഇത്രയും അടുക്കത്തുള്ളൂ. പക്ഷെ യേശുവിന്റെ പ്രത്യേകത അങ്ങനല്ല, അടുക്കും തോറും അടുക്കും തോറും അടുക്കുന്നവന്റെ അകത്ത് ആശ്വാസം വെളിപ്പെട്ടുകൊണ്ടിരിക്കും. വിശ്വാസമുള്ള ഒരാൾക്ക് കർത്താവിന്റെ അനുവാദം പോലും ഇല്ലാതെ ശക്തിയെ ചോർത്തുക. ദൈവത്തിന്റെ പെർമ കർത്താവെ ഞാനൊന്ന് തൊട്ട് ശക്തി എടുത്തോട്ടെന്ന് ചോദിച്ചോ? ഇല്ല. ബൈ ഫെയ്ത്ത്, വിശ്വാസത. ഞാനൊരു കാര്യം പറയാം, വിശ്വസിക്കുന്നവന്റെ കൂടെ കർത്താവ് ഇറങ്ങി നിൽക്കും. നിന്റെ ബുദ്ധി തോറ്റടത്ത്, നിന്റെ അറിവ് തോറ്റടത്ത്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കൊച്ചൻ എന്നെ വിശ്വാസം പഠിപ്പിച്ചു. പ്ലസ് ടുവിന് പഠിപ്പിക്കുന്ന ഒരു കൊച്ചൻ, ഇതിനു മുമ്പ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ആ പറഞ്ഞാലും ഒന്നും കേൾക്കുന്ന ഉള്ളതല്ല പറയാൻ പറ്റുമോ, ഇല്ലാത്ത പറയാൻ പറ്റുമോ? ഈ കൊച്ചൻ എന്നെ ഫോൺ വിളിച്ചു, ബ്രദറെ, അനി ബ്രദറാണോ? ആ, ഞാൻ പറഞ്ഞു ആന്നു. അതെ, ഞാൻ ടി വി പ്രോഗ്രാം കാണുന്ന. ഞാൻ പറഞ്ഞു എന്നാ മോനെ? അതെ അങ്കിളെ, ഞാൻ ഈ എക്സാം എഴുതി. അങ്കിളെ, എനിക്കൊരബദ്ധം പറ്റി. എക്സാമിന് തന്ന ടൈം ടേബിൾ മാറിപ്പോയി. പഠിച്ചതൊരു വിഷയം, എഴുതിയത് വേറൊരു വിഷയം. അവിടെ ചെന്നപ്പോൾ പഠിച്ച് നാളെയാന്ന് വിചാരിച്ചത് ഇന്നാ പരീക്ഷ. അപ്പം ഞാൻ എന്തായാലും വൃത്തിയായിട്ട് ചോദ്യം എഴുതി വെച്ചു. വൃത്തിയായിട്ട് പിന്നെ ഇപ്പൊ പഠിച്ചതിൻ്റെ നാല് ആൻസർ കാണാതെ അത് നല്ല വൃത്തിയായിട്ട് എഴുതി വെച്ചു. അഞ്ച് പേപ്പർ എഴുതി. ഞാൻ പറഞ്ഞു, പിന്നെ എന്നെ വിളിച്ചതിൻ്റെ കാര്യം അങ്കിളൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ തിരിച്ചുപദേശിക്കുക, എടാ മോനെ, പഠിച്ചേച്ച് വേണം പരീക്ഷ എഴുതാൻ, അല്ലാതെ ചോദ്യ പേപ്പർ എഴുതി വെച്ചേച്ച് ബ്രദർ പ്രാർത്ഥിച്ചോന്നോ. അപ്പൊ എന്നോട് ചോദിക്കും, ബ്രദറിനപ്പൊ വിശ്വാസം ഇല്ലയോ? സത്യം പറയാം, ഞാനൊന്ന് ചമ്മി. ഞാൻ എൻ്റെ സഭയെ മനസ്സ് തുറങ്ങുക കേട്ടോ. അന്നേരം അവൻ എന്നോട് പറയാം, അങ്കിളെ അങ്കിളെ ഈ പേപ്പർ നോക്കുന്ന സാറിനൊരു ടെൻഷൻ ഉണ്ടായാ പോരായോ? ഇവിടെ ഞാൻ ഓർത്തിടെ നേരാന്നല്ലോ ഇവനിപ്പ. ഞാൻ ചോദിച്ചെന്താ? എൻ്റെ അങ്കിളെ പേപ്പർ നോക്കുമ്പോൾ ഭർത്താവ് കിടന്ന് രണ്ട് ചാട്ടം ചാടിയപ്പോ ആ ഇനി നോക്കാൻ പോവാന്ന് പറഞ്ഞ് ശരിയിട്ട് വിടരുതോ സാറിന്. ഉയ്യോ, ഞാൻ മുട്ടുകുത്തി ഫോണിൽ കൊണ്ട്, എടാ മോനെ വെക്കല്ലടാ, പ്രാർത്ഥിക്കട്ടെ, ഒറ്റ പ്രാർത്ഥന. കർത്താവ്, ഈ പ്ലസ് ടുക്കാരൻ്റെ വിശ്വാസത്തെ ദൈവം അങ്ങ് ചോദ്യം എഴുതി വെച്ചാന്നല്ലേ എൺപത്തൊന്ന് മാർക്കുണ്ടായിരുന്നു. എന്നാ പൊട്ടത്തരം കാണിച്ചാന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു സത്യം നിന്നോട് പറയാം, എടാ വിശ്വാസത്തിന്റെ ശക്തി ഭയങ്കരവാ. അത് വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർ ഒന്ന് ചാമി പറ. വിശ്വാസമുള്ള നിന്നെ തോപ്പിക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. വിശ്വാസമുള്ള നിന്നെ തകർക്കാൻ ഒരു ശക്തി. പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, വന്ന് തൊട്ടു, ശക്തി വ്യാപരിച്ചു. യേശു എന്നെ ആരാ തൊട്ടെ? അപ്പൊ അവള് പറിച്ചോണ്ട് യേശു ഞാനാ. കർത്താവ് പറഞ്ഞ സമാധാനത്തോടെ പോക, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായി ഇരിക്ക എന്ന് പറഞ്ഞ ഞാനൊന്ന് പ്രസംഗിക്കട്ടെ. അവൾ വിശ്വാസത്തെ തൊട്ടപ്പോൾ അവളെ ബാധിച്ച ബാധ ഒഴിയാൻ തുടങ്ങി. വിശ്വസിച്ച നിന്നോട് ദൂത് പറയാ, ഇന്ന് ആരാധന ആശീർവാദം പറയുന്നതിന് മുമ്പ് നിന്റെ നന്മയ്ക്ക് വിരുദ്ധമായി പിശാച് അഴിച്ചുവിട്ട ബാധകൾ നിന്റെ കൂടാരത്തിനകത്തുനിന്ന് ഒഴിഞ്ഞു പോകട്ടെ. എന്നോട് ദൈവാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, ബാധ പോലെ കൂടാരങ്ങളിൽ ആഞ്ഞടിക്കുന്ന ദുർശക്തികളുടെ മേൽ യേശു ജയം തരിക. എന്നോട് ദൈവാത്മാവ് പറയാ, ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മറ്റുള്ള വർഷം പോലെ അല്ല, ഇതൊരു ഡിഫറൻ്റ് ആയ ഇയറാ. ഹോളി സ്പിരിറ്റ് എന്നോട് പറയുന്നു, നീ സമാധാനം അനുഭവിക്കും. ഫെബ്രുവരി സമാധാനം അനുഭവിക്കും, ഡിസംബർ വരെ അനുഭവിക്കും സമാധാനം. നിന്റെ തകർച്ച കണ്ട് ചിരിക്കാൻ നോക്കുന്നവർ ലജ്ജിച്ച് പിന്മാറേണ്ടതിന് ദൈവം നിന്നെ സമാധാനത്താൽ നിറയ്ക്കും. എവിടൊക്കെയോ എവിടൊക്കെയോ ദൈവത്തിന്റെ പണി നടക്കുകയാ, എവിടൊക്കെയോ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സംഭവിക്കുക, എവിടൊക്കെയോ ദൈവത്തിന്റെ കൈ ചലിക്കുക. അത് മനുഷ്യന്റെ കൈയല്ല, അതെന്റെ ദൈവത്തിന്റെ കൈ അത്രേ. എന്നോട് ദൈവാത്മാ പറയുന്നു, നിന്റെ സമാധാനം കെടുത്താൽ ഇനി ആ പ്രശ്നം അവിടെ ഉണ്ടാകത്തില്ല. നിന്റെ സമാധാനം കെടുത്താൽ ഇനി ആ ബാധ അടിക്കത്തില്ല. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. ഇന്ന് പകലത്തെ ആരാധനയ്ക്ക് നടുവിൽ, ആരാധനയ്ക്ക് നടുവിൽ നിനക്ക് ഭയങ്കര സമാധാനം ദൈവം തരും. ഞാനൊരു പ്രവചനം പറയുക, ഒരു പ്രവചനം പറയുക, നിന്റെ വീടിനകത്ത് നീ ആഗ്രഹിച്ച സമാധാനം ദൈവം കൊണ്ടുതരും. അതിന് തടസ്സം നിൽക്കുന്ന പടുകൂറ്റൻ മതിലുകളെ എന്റെ ദൈവം തള്ളിക്കളഞ്ഞേച്ച് നദി പോലെ നിന്റെ വീട്ടിലോട്ട് സമാധാനം വന്നു കയറട്ടെ. നോക്കിയേ, കഴിഞ്ഞ നാളുകളിൽ നിന്റെ കുടുംബത്തിലോട്ട് ഒഴുകിയ സമാധാനം പലതും വഴിതിരിഞ്ഞു പോയി. അല്ല, ഇന്ന് വഴിതിരിച്ചവനെ മുറിച്ചു കളഞ്ഞേച്ച് നിന്റെ വീട്ടിലോട്ട് സമാധാനം ഒഴുകി കയറുക. വിശ്വസിച്ചോണ്ട് പറ, നിന്റെ സന്തതിയെക്കുറിച്ച് സമാധാനത്തിന്റെ വാർത്ത കേൾക്കും. നിന്റെ ആമി കുടുംബജീവിതത്തെക്കുറിച്ച് സമാധാനത്തിന്റെ വാർത്ത കേൾക്കും. ശ്രദ്ധിച്ചു കേട്ടെ കുഞ്ഞെ, നിനക്ക് തന്ന സൗന്ദര്യം, നിനക്ക് തന്ന ആരോഗ്യം എത്ര. ഞാൻ കഴിഞ്ഞിട്ട് ഒരു കല്യാണത്തിന് പോയപ്പം ഒരു കാറ് കയറി വരുന്ന കണ്ടു. ഗ്ലോറി. അപ്പൊ ആൾക്കാരൊക്കെ ബ്രാൻഡ് ന്യൂ ഓടിയ, ഇപ്പൊ ഇപ്പൊ ഇറങ്ങിയ പുതിയ വണ്ടി, അവൻ്റെ വരവ് കണ്ട ആ രാജ വണ്ടി വരുന്ന പോലെ. ഇങ്ങോട്ട് നോക്ക്, അതേന്ന് ഒരാൾ വണ്ടി കൊണ്ട് നിർത്തി വെച്ച് ഇറങ്ങി. ഒരു മനുഷ്യൻ, ദേഹം മൊത്തം വെളുത്ത പാണ്ടുള്ളൊരു മനുഷ്യൻ. ആ മനുഷ്യൻ കയറി വന്നപ്പോൾ വേറെ ആൾ പറയാ, ഇങ്ങേരുടെ വീട്ടിൽ നാല് ബെൻസും പിന്നെ ഓടി, പിന്നെ വില കൂടിയ വണ്ടികൾ, ആമി കർത്താവിൻ്റെ സ്തോത്രം, ഇഷ്ടം പോലെ വണ്ടികളുടെ കോടീശ്വരൻ. അങ്ങനെ ഒരു റെഡ് ഉടുപ്പായിട്ടേക്കുന്നത്. അങ്ങനെ വന്ന് ഞാനിരിക്കുന്നതിൻ്റെ അപ്പുറത്തെ റോയിൽ ഫ്രണ്ടിൽ സൈഡ് റോയിൽ വന്നിരുന്നു. ഗ്ലോറി. ആരും അങ്ങേർക്ക് കൈ കൊടുക്കുന്നില്ല. കോടീശ്വരനാണ്, പക്ഷേ ദേഹം മുഴുവൻ വെളുത്ത ഒരു പാണ്ട് വന്നിരിക്കുക. ആരും അദ്ദേഹത്തിന് കൈ കൊടുക്കുക. ഞാനിവിടുന്ന് മനസ്സുള്ളിൽ പ്രാർത്ഥിച്ച്, കർത്താവ് ഈ രോഗം ഭൂമിയിൽ ആർക്കും കൊടുക്കരുത്. ഞാൻ നോക്കിയപ്പോൾ ഈ വേർത്തുകൊണ്ട് ഈ ഫുൾ സ്ലീവ് ഷർട്ട് വേർപ്പ് കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒട്ടുന്നു. ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എൻ്റെ പോക്കറ്റിൽ നിന്ന്, സ്തോത്രം, ഒരു ടിഷ്യൂ എടുത്തു. ഈ ഉടുപ്പിൻ്റെ കൈയടിച്ച് ഇങ്ങോട്ടൊന്ന് മാറ്റി. പ്രിയരെ, ഒന്നേ നോക്കിയുള്ളൂ, രണ്ട് ദിവസം ആഹാരം കഴിക്കാൻ പറ്റിയില്ല. മുഴുവൻ സ്കിന്ന് പോയി പഴുത്തളിഞ്ഞിരിക്കുക. ടിഷ്യൂ കൊണ്ട് ചലം ഒപ്പിയച്ച് ജീസസ് അങ്ങോട്ട് അവൻ ജല്ലിക്കൂടെ കളഞ്ഞു വെച്ച് സ്പ്രേ എടുത്ത് ബോഡിയിലും അടിച്ചു, ഉടുപ്പേലും അടിച്ചു, അവൻ മൂക്കിൻ്റെ അവിടെ അടിച്ചു. കാരണം ദുർഗന്ധം കൊണ്ട് തനിക്ക് തന്നെ ഇരിക്കാൻ വയ്യ. നോക്കിക്കേ കുഞ്ഞെ, നിന്റെ മുറ്റത്ത് മൂന്നാല് ബെൻസ് ഓടിയില്ലേലും നിന്നെ കണ്ട ഒരാൾ കൈ തരുമല്ലോടാ. സ്തുതിക്ക് കുഞ്ഞെ, നിന്നെ കണ്ട ഒരാൾ ചുംബനം തരുമല്ലോ നിന്നോട്. അറിഞ്ഞ് ദൈവത്തെ സ്തുതിക്ക്. നിനക്ക് തന്ന ആരോഗ്യം ദൈവത്തിന്റെ ദാനമാ. ഓ ഹല്ലേലൂയ. എന്നോട് ദൈവാത്മാവ് പറഞ്ഞ വിളിച്ചു പറ, ആമി കുടുംബങ്ങൾ സമാധാനം അനുഭവിക്കാൻ പോകുകയാ. നീ എഴുതി വെച്ചോ, നിന്റെ വീടിനകത്ത് സമാധാനത്തിന്റെ കൊടി പാറി പറക്കും. ഈ സമാധാനം ഉണ്ടോന്ന് ചോദിച്ചാൽ പറയാൻ പറഞ്ഞ് മറന്നുപോയി. പറയാൻ വന്ന വിഷയത്തിലോട്ടാ വന്നേ. ഒരപ്പം വന്നേച്ച് പറഞ്ഞു, എനിക്ക് അഞ്ച് മക്കളുണ്ട്, അഞ്ചിനും വട്ട, ഒരുത്തനെ ഇച്ചിരി കുറവുള്ളൂ, അവൻ ഇന്നലെ വീടിന് തീ വെച്ചെന്ന്.
അഞ്ചെണ്ണത്തിനും ഭ്രാന്ത, ഒരുത്തന് ഇച്ചിരി കുറവാണ്. ആ കുറവുള്ള ഇന്നലെ വീടിന് തീ വെച്ചു. അപ്പൊ മറ്റന്മാരുടെ അവസ്ഥ എന്താ? പോട്ടെ, എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അവൻ നമ്മുടെ സമാധാനം. വായിച്ചേ.
അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി.
ഉം യെശയ്യാ പ്രവചനത്തിൽ എഴുതിയിട്ടുണ്ട്, ആമേ, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവന് മാത്രമേ സമാധാനമുള്ളൂ. ദുഷ്ടൻ കലങ്ങി മറിയുന്ന കടല് പോലെ അവന് സമാധാനം ഇല്ല. ഒരാമീൻ പറഞ്ഞാട്ട്, ദൈവം നിനക്ക് തരുന്ന സമാധാനം ഓർത്തു നീ സ്തോത്രം ചെയ്യണം. ഞാൻ സത്യം പറയാം, ഇരുപത്തഞ്ച് വർഷമായിട്ട് എന്നോ ഭയങ്കര സമാധാനമാണ് ഞാൻ അനുഭവിക്കുന്നത്. അത് കെടുത്താൻ പലരും കൊമ്പ് കുലുക്കി വന്നിട്ടുണ്ട്, അടുക്കത്തില്ല. ആ സമാധാനം കെടാൻ സമ്മതിക്കത്തില്ല. ഞാനൊരു സത്യം പറയാം, നിനക്ക് ദുഃഖം ഉണ്ടാക്കുന്നൊരു കാര്യം നീ പറയല്ലേ, ഓർക്കുക പോലും ചെയ്യരുത്. എന്നിട്ട് സന്തോഷം ഉണ്ടാക്കിയ കാര്യങ്ങൾ പറയണം. ഒരാമീൻ പറഞ്ഞാട്ട്, ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിനക്കൊരു അനർത്ഥം ഉണ്ടായി, അത് പിന്നെ എന്നെ എന്നോലും ബ്രദറേ, ഓ ഓർക്കുമ്പോ എൻ്റെ ചങ്ക് പൊട്ടു. ഓർക്കണ്ട, എന്തിനാ ഞാൻ കൂട്ടുന്നത്? നിനക്ക് എത്രയോ നല്ല കാര്യം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മളും കർത്താവുമായിട്ടുള്ള ബന്ധം ഒരു മോനും അപ്പനും തമ്മിലുള്ള ബന്ധമാണ് അല്ലേ? അല്ലേ? ഏതേലും കുഞ്ഞ് കരഞ്ഞിരിക്കാൻ അപ്പൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൻ ആഗ്രഹിക്കുന്ന കുഞ്ഞെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണമെന്ന്, നിങ്ങൾ സന്തോഷിച്ചിരിക്കണമെന്നാ എൻ്റെ അപ്പൻ്റെ ആഗ്രഹം. ഒരാമീൻ പറഞ്ഞാട്ട്. ഞാനൊരു കാര്യം നിന്നോട് പറയാം, കർത്താവ് അമ്മ ഈ അനുഗ്രഹങ്ങളൊക്കെ നിനക്ക് തരാനാ ദൈവം വെച്ചേക്കുന്നേ. അത് തരാൻ ദൈവം തയ്യാറാ. ഇവിടെ എഴുതിയിരിക്കുന്ന അവൻ നമ്മുടെ സമാധാനം. വായിച്ചേ വായിച്ചേ വായിച്ചേ.
അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി.
ആ ഇരുപക്ഷത്തെയും ഒന്നാക്കി
ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം എന്ന ശത്രുത്വം തന്റെ ജഡത്താൽ നീക്കി, വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞത് സമാധാനമുണ്ടാക്കിക്കൊണ്ട് ഇരുപക്ഷത്തെയും തന്നിൽ തന്നെ.
നീക്കി ഇടിച്ചു കളഞ്ഞു. ആ ഒരാമീൻ പറയണം. അവൻ നമ്മുടെ സമാധാനം. കൊലോസ്യ ലേഖനം പൗലോസ് Colossians chapter one verse twenty, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടായി. കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടായി. കൊലോസ്യൻ മൂന്ന്, I mean Colossians chapter three verse fifteen, ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വാഴട്ടെ. കൊതിയുണ്ടോ വാഴാൻ? ചുമ്മാ വാഴുന്ന പുള്ളിയൊക്കെ ചെവിക്ക് പിടിച്ച് പറഞ്ഞു വിട്ടേച്ച് ക്രിസ്തുവിന്റെ സമാധാനം നിന്റെ ഹൃദയത്തിൽ വാഴട്ടെ. ദൈവാത്മാവ് എന്നോട് പറയുക, അമ്മ ഈ ദിവസങ്ങളിൽ നിന്റെ വീട്ടിൽ നീ സമാധാനം അനുഭവിക്കുക. പൗലോസ് തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നൊരു കാര്യമുണ്ട്, സമാധാനത്തിന്റെ ദൈവം. തെസ്സലോനിക്കർ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം, സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവൻ ശുദ്ധീകരിക്കട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടത്തക്കവണ്ണം കാക്കുമാറാകട്ടെ. അപ്പൊ സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ എന്ത് ചെയ്യുക? മുഴുവൻ ശുദ്ധീകരിക്കുക. അവൻ നിന്റെ അകത്ത് വാണം നിന്നെ ശുദ്ധീകരിക്കുക.
ഞാൻ വാക്യത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം. വായിക്കാം. യെശയ്യാ പ്രവചനത്തിലേക്ക് ഓടി വന്നേ. ആമേൻ. വാക്യം പന്ത്രണ്ട്, അറുപത്തിയാറ് പന്ത്രണ്ട്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾക്ക് കുടിപ്പാൻ വേണ്ടി ഞാൻ അവൾക്ക് നദി പോലെ സമാധാനവും കവിഞ്ഞൊഴുകുന്ന തോട് പോലെ ജാതികളുടെ മഹത്വവും നീട്ടിക്കൊടുക്കും.
കവിഞ്ഞൊഴുകുന്ന തോട് പോലെ ജാതികളുടെ മഹത്വം നീട്ടിക്കൊടുക്കും. ഞോമനെ ഈ മൊബൈൽ ഇവന് നീട്ടിക്കൊടുക്കുന്ന പോലെ ജാതികളുടെ മഹത്വം നിനക്ക് നീട്ടിത്തരുവന്നു. യോസഫിനെ ആദ്യഫലമായി മിസ്രയീമിൽ വിട്ടു. യോസഫ് തകർന്നസ്തമിച്ചെന്ന് സഹോദരന്മാർ പറഞ്ഞു പരത്തിയ വാർത്ത കേട്ട് ഞെട്ടി സങ്കടപ്പെട്ട് കരയുന്ന യാക്കോബ് ഒരു ദിവസം യോസഫ് അയച്ച രഥങ്ങൾ യാക്കോബിനെ കയറ്റാൻ വന്നു. കണ്ണുനീരൊരുക്കി കരഞ്ഞുകൊണ്ടിരുന്നവന്റെ വീട്ടുമുറ്റത്തൊക്കെ പൊടി പറപ്പിച്ച്, രാജരഥങ്ങൾ പൊടി പറപ്പിച്ച് മിസ്രയീമിലെ കുതിരകൾ പാഞ്ഞു വന്ന് നിൽക്കുക. ഞാനൊരു ദൂത് പറയാ, നിന്റെ നിന്നയ്ക്ക് അടയാളത്തോട് ഇന്നല്ലെങ്കിൽ നാളെ പരിഹാരം ഉണ്ടാവും. നീ കരഞ്ഞിരുന്നിടത്ത് തന്നെ മറുപടി ദേശം ഇളക്കി വരും. രാജരഥത്തിൽ യാക്കോബ് കയറി ഫറവോന്റെ കൊട്ടാരത്തിൽ പോവാ. ആമി അവനും അവൻ്റെ സഹോദരങ്ങളും അവൻ്റെ മൃഗസമ്പത്തുകളും അവൻ്റെ ആമി ദാസിദാസന്മാരും അവൻ്റെ കുടുംബങ്ങളും എല്ലാം മിസ്രയീമിലോട്ട് ചെന്നു. ആമി ആമി ദൈവത്തിന് സ്തോത്രം. അതിലൊരു അധ്യായത്തിനകത്ത് വായിക്കുന്നൊരു കാര്യമുണ്ട്. കർത്താവിന് സ്തോത്രം. ആമി ഫറവോന്റെ മുമ്പിൽ യോസഫ് തൻ്റെ അപ്പനെയും സഹോദരന്മാരെ നിർത്തി. ഫറവോൻ പറയുക, യോസഫേ, നിന്റെ അപ്പനും സഹോദരന്മാരും മിസ്രയീമിലെ ഏറ്റവും നല്ല ദേശം എടുക്കട്ടെ. അവൻ അവർക്ക് ഗോശേൻ ദേശം കൊടുത്തു. എടാ, വാഗ്ദത്തമുള്ളവൻ കാലുകുത്തിയാൽ ജാതികളുടെ അവകാശം നിനക്ക് ദൈവം വിഭാഗിച്ചു തരും. ഈ ദിവസങ്ങളിൽ അർഹിക്കാത്ത ചെലവ് നിനക്ക് ദൈവം നീട്ടിത്തരാൻ പോകയാ. എന്നോട് ദൈവം പറയുന്നു, ഈ ദിവസങ്ങളിൽ നിനക്ക് ചെലവ് നീട്ടിത്തരും ദൈവം. എന്തോ ആന്റിയുടെ പേര്?
ഒരു നാ പൊന്നമ്മ.
പൊന്നമ്മ. ഇവിടെ ആ തടിപ്പുണ്ടായിട്ട് എത്ര നാളായി?
ഒരു മൂന്നാല് മാസമായിട്ടുണ്ട്.
നാല് മാസങ്ങൾ. വേദനയുണ്ട്.
ഉണ്ട്, ഭയങ്കര വേദന.
ജീസസ്. ഇപ്പൊ പ്രാർത്ഥിക്കാൻ പോവാ. ആ തടിപ്പും അപ്രത്യക്ഷമാകും, ആ വേദനയും അപ്രത്യക്ഷമാകും. എവിടെയാ വേദനയെന്ന് ചോദിച്ചിട്ട് അവിടേക്കൊന്ന് കൈവച്ചാട്ട്. ജീസസ് ഹീലിംഗ്. ആന്റി ഇങ്ങോട്ട് നോക്ക്. ആന്റി ഒന്ന് കണ്ണു തുറന്നങ്ങ് നിൽക്കുന്നേ, സൗഖ്യമായ പോരെ. ഇതാണ് ആന്റി പ്രാർത്ഥിക്കുന്നത്, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം ആകട്ടെ. Healing power.
ഇനി ആ കൈ എടുത്തോ ആന്റി, എന്നെ നോക്കിയേ, ഒന്ന് ചിരിക്ക ആന്റി. ഇനി ആന്റി തൊട്ട് നോക്കിയാ മുഴ അവിടെ ഉണ്ടോ? ഏ ഏ
ഇല്ല, ഇല്ല,
ആന്റി ഇപ്പൊ എന്ത് ചെയ്യാ മുഴ?
മുഴയില്ല അവിടെ.
ഇപ്പൊ അവിടെ ഇല്ല.
ഇല്ല, ഉണ്ടായിരുന്നു, അന്നേരം ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ഒന്നുമില്ല, ഒന്നും ഒരു കുഴപ്പമില്ല.
ഇവിടെ വരുമ്പോ ഉണ്ടായിരുന്നു. ആ ഞെക്കിയപ്പോ വേദനയുണ്ടോ? ഇപ്പോഴോ വേദനയില്ല, മുഴവില്ല. ചില മാസങ്ങളായി ശരീരത്ത് കൂടുകുത്തിയ മുഴ ഈ സിസ്റ്റർ പ്രാർത്ഥിച്ച മിനിറ്റിൽ യേശു സൗഖ്യമാക്കി. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നുണ്ട്, സ്തോത്രം. ചില ദിവസങ്ങളായി അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ എൻ്റെ ദൈവം എടുത്തു മാറ്റണം. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണം. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന പോലെ അവരുടെ കയ്പിനെ ദൈവം മാറ്റണം. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ. ലോർഡ്, യേശുവിൻ്റെ നാമത്തിൽ അവർ വിടുവിക്കപ്പെടട്ടെ. ഈ വചനം അവരുടെ വീട്ടിൽ മുഴങ്ങിയപ്പോൾ അവരുടെ വീട്ടിലെ ഇരുട്ടെല്ലാം മാറി വെളിച്ചമായതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.